എന്താ ഗിരിയേട്ടന്റെ സെറ്റപ്പ്! ഇജാതി ഒരു മുതലൊക്കെ വീട്ടിൽ കിടന്നുണ്ടല്ലോ, നാലുപേരും നോക്കൂട്ടാ. രണ്ടായിരത്തി പതിനാല് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ തന്നെ എസ് ഫോർ വേരിയന്റിലൊക്കെ നല്ല കിടിലൻ ഒരു ഡീസൽ വാഹനം. പതിനാറ് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന, റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത, ഏകദേശം ഒരു ലക്ഷം കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുള്ള, കമ്പനി സർവീസും ഹിസ്റ്ററിയുള്ള നല്ല നീറ്റായിട്ടുള്ള ഒരു സ്കോർപ്പിയോ ആണ് കേട്ടോ. ഏതൊരു ഫാമിലിക്കും സുഖസുന്ദരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല നീറ്റായിട്ടുള്ള വാഹനമാണ്. വേറെ ആക്സിഡന്റായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ പ്രത്യേകിച്ച് കയറിയിട്ടില്ല. ആ ബാക്കിലെ ഫിനിഷിംഗ് ഒക്കെ കണ്ടോ? നല്ല കിടിലൻ ഒരു ടൈൽ ലാമ്പ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ പ്രത്യേകിച്ച് കാണാനില്ല. ഏകദേശം ഒരു പതിനാറ് കിലോമീറ്റർ മൈലേജും കിട്ടുന്ന നല്ല നീറ്റായിട്ടുള്ള വണ്ടി കേട്ടോ. വേറെ ബോഡി കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിലും വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും പ്രത്യേകിച്ച് കാണാനില്ല. ഏകദേശം ഒരു ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം തന്നെ കയറുന്ന വാഹനമാണ്. അപ്പോൾ നമുക്ക് ഈ സ്കോർപ്പിയോ വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരാം. ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ ഉണ്ടല്ലോ, പക്ക നീറ്റായിട്ട് തന്നെ യൂസ് ചെയ്തൊരു വണ്ടി എന്ന് തന്നെ പറയാം കേട്ടോ. വേറെ ഒരു സ്ക്രാച്ചുകളോ വേറെ അലമ്പ് ചെളികളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുപോലെ ഫീച്ചേഴ്സ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ പവർ വിൻഡോസ് വരുന്നുണ്ട്. അതുപോലെ air bag, A B S കാര്യങ്ങളെല്ലാം തന്നെ കയറുകയാണ്. നല്ലൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം ആഡ് ഓൺ ചെയ്തേക്കുന്ന വണ്ടിയാണ്. നിലവിൽ നല്ല രീതിക്ക് തന്നെ യൂസ് ചെയ്തൊരു വണ്ടിയാണ് കേട്ടോ. ഏകദേശം ഒരു പതിനാറ് കിലോമീറ്റർ മൈലേജും കിട്ടുന്ന നല്ല നീറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ കിടിലനൊരു ഡീസൽ സ്കോർപ്പിയോ. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം കയറി തന്നെ വേറെ ആക്സിഡന്റ് ആയിട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത നീറ്റായിട്ടുള്ള ഒരു ഡീസൽ സ്കോർപ്പിയോ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ ബഡ്ജറ്റിൽ ഫുൾ ഫിനാൻസിൽ കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പം നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്. മാക്സിമം ഡീസൽ സ്കോർപ്പിയോ വാഹനങ്ങളൊക്കെ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണ്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്തു വിട്ടു.